അതുകൊണ്ട് താൻ അനുഭവിക്കുന്ന ഹൃദയവേദന എത്രയാണെന്ന് അവൾ അറിയുന്നുണ്ടോ? അവൻ മനസ്സിൽ ആലോചിച്ചു. എങ്കിലും അവൾക്ക് എന്തു പറ്റിയെന്നുള്ള ആധിയോടെ മനസ്സിൽ നിന്നു. മിനിയാന്റിയെ കൊണ്ടുപോയി ജംഗ്ഷനിൽ വിട്ടുവെങ്കിലും അവളുടെ അടുത്തേക്ക് ഓടിയെത്തുവാനായിരുന്നു മനസ്സ് മുഴുവൻ ആഗ്രഹം. കാരണം അവളെ ഒന്ന് കാണാൻ, അവളോട് സംസാരിക്കാൻ അത്രത്തോളം മനസ്സ് ആഗ്രഹം കാട്ടുന്നുണ്ടെന്ന് അവന് തന്നെ ആ നിമിഷം തോന്നിപ്പോയിരുന്നു. ഒന്ന് കണ്ടാൽ മതി. ആശുപത്രിയുടെ മുൻപിൽ വണ്ടി നിന്നപ്പോൾ വണ്ടി സ്റ്റാൻഡിൽ പോലും വയ്ക്കാതെ ഇറങ്ങി ഓടുകയായിരുന്നുവെന്ന് ഒരു നിമിഷം അവന് തന്നെ തോന്നിയിരുന്നു. കാരണം അത്രത്തോളം അവളെ കാണുവാനുള്ളൊരു വെമ്പലായിരുന്നു മനസ്സിൽ നിറയെ. റിസപ്ഷനിൽ തിരക്കിയപ്പോൾ തന്നെ എവിടെയാണ് അവൾ കിടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. പിന്നെ അവിടേക്കൊരൊറ്റ പോക്കായിരുന്നു. അവിടെ ചെന്നപ്പോൾ കുറച്ചധികം ടീച്ചർമാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലായി അതാണ് സ്ഥലമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ട് ചെന്നു. ടീച്ചർ, ഞാൻ മീനാക്ഷിയുടെ വീട്ടിൽ നിന്നാണ്. മീനാക്ഷിയുടെ ബ്രദറാണോ? ടീച്ചർ ചോദിച്ചതും അവനെന്തോ ചങ്കിൽ കുത്തിയതുപോലെയാണ് തോന്നിയത്. ബ്രദറാണോ എന്ന് ഇങ്ങനെയൊക്കെ ചോദിക്കാമോ ടീച്ചറെ എന്ന് അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കണമെന്നുണ്ടായിരുന്നു ഒരു നിമിഷം അവന്. പക്ഷേ അവൻ സ്വയം നിയന്ത്രിച്ചു. അല്ല, മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടതാണ്. ഞാൻ അവരുടെ ഒരു റിലേറ്റീവാണ്. അവൻ മറുപടി പറഞ്ഞതും അവനെ അടിമുടി ടീച്ചർ ഒന്ന് നോക്കി. സുമുഖനും സുന്ദരനുമായ ഒരു ചെറുപ്പക്കാരൻ, ഇവനൊപ്പം മീനാക്ഷിയെ എങ്ങനെയാണ് പറഞ്ഞു വിടുന്നത്? ബന്ധമെന്ന് പറഞ്ഞാൽ എന്താ ബന്ധം? ടീച്ചറിന്റെ സംശയം തീരുന്നില്ല. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ ടീച്ചറെ, ഞങ്ങൾ അയൽപ്പക്കക്കാരാണ്. പിന്നെ ചെറിയൊരു റിലേഷനുമുണ്ട്. ടീച്ചർ വേണമെങ്കിൽ ആ കുട്ടിയുടെ അമ്മാവനെ വിളിച്ച് ചോദിച്ചോളൂ. ആ കുട്ടിക്ക് അച്ഛനും അമ്മയൊന്നുമില്ലേ? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ടീച്ചർ ചോദിച്ചു. അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആണ്. അവൻ പറഞ്ഞതും ടീച്ചറുടെ മുഖത്ത് പെട്ടെന്നൊരു സഹതാപം നിറഞ്ഞു. അവനെ വിളിച്ചുകൊണ്ട് ടീച്ചർ അവളുടെ അരികിലേക്ക് ചെന്നു. വാടിയ താമരത്തണ്ട് പോലെ കിടക്കുകയാണ് അവൾ. അവളെ കണ്ടപ്പോൾ ഒരു നിമിഷം അവന് വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. ആരുമില്ലാതെ അനാഥയെപ്പോലെ അവളിങ്ങനെ കിടക്കുന്നത് അവനെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. അവളുടെ അമ്മയുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ മറ്റുള്ളവരുടെ അനുകമ്പയും കാത്ത് അവൾക്ക് ഇങ്ങനെ കിടക്കേണ്ടി വരുമായിരുന്നോ എന്നാണ് അവൻ ആദ്യം ചിന്തിച്ചത്. അലിവോടെ അവളുടെ തലമുടിയിഴകളിൽ തഴുകുവാനാണ് ആ നിമിഷം അവന് തോന്നിയത്. കുട്ടിക്ക് ഇയാളെ അറിയോ? അവളുടെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ടീച്ചർ ചോദിച്ചു. അവൾ അറിയാമെന്ന അർത്ഥത്തിൽ തലയാട്ടി. പെട്ടെന്ന് അവനെ അവിടെ കണ്ടതിന്റെ ഒരു അമ്പരപ്പ് അവളുടെ മുഖത്തുണ്ടെന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ആരാ? ടീച്ചർ സംശയം തീരാതെ വീണ്ടും ചോദിക്കുകയാണ്. എന്റെ വീടിന്റെ അടുത്തുള്ള ആളാണ്. അവൾ പറഞ്ഞതും അവൻ കള്ളമല്ല പറഞ്ഞതെന്ന തരത്തിൽ ടീച്ചർ അവനെ ഒന്ന് നോക്കി. ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്ന തരത്തിൽ അവൻ അല്പം ജാടയിട്ട പോലെ ടീച്ചറുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ട്. വീട്ടിൽ നിന്നും വേണ്ടപ്പെട്ട ആരെങ്കിലും ഏൽപ്പിച്ചതിന് ശേഷമേ പോകാൻ പറ്റൂ. ഡ്രിപ്പ് തീർന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തത്. പക്ഷേ കുട്ടിയുടെ ലോക്കൽ ഗാർഡിയനായിട്ടുള്ള സുരേഷ് എന്ന് പറഞ്ഞ ആളിനെ വിളിച്ചപ്പോൾ അയാളാ പറഞ്ഞത് വീട്ടിലേക്ക് വിളിക്കാൻ. ഇപ്പോൾ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് എങ്ങനെയാ പോവാ? ഒരു കാര്യം ചെയ്യാം, ടീച്ചർ വിളിച്ച സുരേഷ് എന്ന് പറഞ്ഞ ആളിനോട് ചോദിക്കേ എന്നെ അറിയാമോന്ന്. പ്രശ്നം കഴിഞ്ഞല്ലോ. അവൻ പറഞ്ഞതും അടുത്തു നിന്ന ടീച്ചർ അത് നല്ലൊരു ഐഡിയ ആണെന്ന തരത്തിൽ മറ്റു ടീച്ചറിനെ നോക്കി. ഉടനെ തന്നെ അവർ ഫോൺ എടുത്ത് സുരേഷിന്റെ നമ്പർ ഡയൽ ചെയ്തു. ഒന്ന് രണ്ട് ബെല്ലിന് ശേഷമാണ് ഫോൺ എടുത്തത്. സുരേഷിനോട് കാര്യങ്ങൾ പറഞ്ഞതിനോടൊപ്പം അടുത്തുള്ളൊരു പയ്യനാണ് വന്നതെന്നും പറഞ്ഞു. ആരാണെന്ന് സുരേഷ് തിരക്കിയപ്പോൾ അവന്റെ മുഖത്തേക്ക് ടീച്ചർ നോക്കി. ആദർശ് എന്ന് പറ, അവൻ പറഞ്ഞു. ആദർശ് എന്നാ പേര് പറയുന്നത്, ടീച്ചർ പറഞ്ഞു. എങ്കിൽ കുഴപ്പമില്ല, അവനെ അവിടെ നിർത്തിയിട്ട് നിങ്ങൾ പൊയ്ക്കോളൂ. ഒന്ന് ഫോൺ കൊടുക്കുമോ? അപ്പുറത്തു നിന്നും സുരേഷ് ചോദിച്ചതും ടീച്ചർ പെട്ടെന്ന് തന്റെ മൊബൈൽ ഫോൺ ആദർശിന്റെ കയ്യിലേക്ക് നീട്ടി.
അവൻ ഫോൺ വാങ്ങി. ചേട്ടാ, മിനിയാൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കായിരുന്നു. എന്തോ ഹോസ്പിറ്റൽ കേസുണ്ടെന്ന് പറഞ്ഞു. ഞാനപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. ഇന്നെനിക്ക് ലീവായിരുന്നല്ലോ. അപ്പോഴാ എന്നോടൊന്ന് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചത്. നിനക്ക് ബുദ്ധിമുട്ടായില്ലല്ലോ? ഹേയ്, ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ? ഒരു സഹായമല്ലേ. എങ്കിൽ പിന്നെ ഞാനിപ്പോൾ ലീവ് എടുത്ത് വരണോ? വേണ്ട, അവൾ ഓക്കെ ആവുമ്പോൾ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. ഡ്രിപ്പ് ഇട്ടിരിക്കുകയാണ്, അത് കഴിയുമ്പോഴേക്കും ഓക്കെ ആകുമായിരിക്കും. ശരിയെന്നാ, നീ എന്നെ ഇടയ്ക്കെന്നെ വിളിക്കണേ, സുരേഷ് പറഞ്ഞു. അവൻ വിളിക്കാമെന്ന് ഉറപ്പ് പറഞ്ഞ് ഫോൺ ടീച്ചർക്ക് നേരെ നീട്ടി. ടീച്ചർ വിളറിയൊരു ചിരി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. ഒന്നും തോന്നല്ലേ, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി, സ്വാഭാവികമായി നമുക്ക് പേടി കാണുമല്ലോ ഒരു ചെറുപ്പക്കാരനെ ഏൽപ്പിച്ചിട്ട് പോകാൻ. അതിൻ്റെ ബുദ്ധിമുട്ടാണ്, ടീച്ചർ ക്ഷമാപണം പോലെ പറഞ്ഞു. അവനൊന്ന് ചിരിച്ചു കാണിച്ചു. സാരമില്ല ടീച്ചർ, അങ്ങനെ തന്നെയാണ് വേണ്ടത്. എനിക്ക് നിങ്ങളുടെ അവസ്ഥ മനസ്സിലാകും. അവൻ പറഞ്ഞതും ടീച്ചറിന് സമാധാനമായി. കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, ബി പി ഷൂട്ടായിട്ട് ഡ്രിപ്പ് ഇട്ടു, അത് കഴിയുമ്പോൾ ശരിയാകും. ഇവിടുന്ന് പറഞ്ഞത് ആ ട്രിപ്പ് തീർന്നു കഴിയുമ്പോൾ പോകാൻ പറ്റുമെന്നാണ്. ഞങ്ങൾ പോട്ടെ കേട്ടോ, അവർ പറഞ്ഞു. അവൻ തലയാട്ടി സമ്മതം അറിയിച്ചു. അവർ പോയതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. തന്നെ കണ്ടതിൻ്റെ അമ്പരപ്പ് അവളിലുണ്ടെന്ന് അവന് തോന്നി. അവർ പോയതും ബൈസ്റ്റാൻഡേഴ്സിന് വേണ്ടിയുള്ള കസേരയിൽ ഇവിടെ അരികിലായി അവനൊന്ന് ഇരുന്നു. തന്നെ കണ്ടതും അവൾ കണ്ണടച്ച് കിടക്കുകയാണ്. മീനമ്മ, അവൻ വിളിച്ചതും പെട്ടെന്ന് അവൾ കണ്ണു തുറന്നു. ശേഷം അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്താ വിളിച്ചേ? അവൾ ചോദിച്ചു. എന്താ ഇഷ്ടപ്പെട്ടില്ലേ? അവൻ ചെറു ചിരിയോടെ ചോദിച്ചു. അങ്ങനെയല്ലേ നിന്റെ കൂട്ടുകാർ നിന്നെ വിളിക്കുന്നത്? അത് അവളല്ലേ, ഇത് ഞാനല്ലേ? അവൻ പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ശേഷം ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. എന്തു പറ്റി നിനക്ക്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അറിയില്ല, പെട്ടെന്ന് തലകറങ്ങി വീണു. അതെന്താണെന്ന് എനിക്കും അറിയില്ല. കുറച്ചു മുമ്പ് പീരീഡ്സ് ആവുകയും ചെയ്തു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. ഈ ഡേറ്റ് നിനക്ക് ഓർമ്മയില്ലേ? ഈ അടുത്ത കാലത്തും ഇങ്ങനെ തന്നെ ഉണ്ടായല്ലോ. പീരീഡ്സ് ആവുന്ന സമയത്ത് നീ അത് ഓർക്കില്ലേ? അവൻ കുറ്റപ്പെടുത്തുന്ന പോലെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെനിക്ക് ആ ഡേറ്റ് കറക്റ്റ് അറിയില്ല, അവൾ പറഞ്ഞപ്പോൾ പിന്നെ അവനൊന്നും പറഞ്ഞില്ല. ചിലപ്പോൾ അവളുടെ പോഷകാഹാരക്കുറവായിരിക്കും അതിന് കാരണമെന്ന് അവൻ ചിന്തിച്ചു. പലപ്പോഴും ആരതി ഡേറ്റ് കറക്റ്റ് അല്ലാതെ വരുന്ന സമയത്ത് അമ്മ ഇതുപോലെ പോഷകാഹാരക്കുറവാണെന്നും പറഞ്ഞ് ഭക്ഷണം കൂടുതൽ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പാലും മുട്ടയും ഏത്തക്കയും ഒക്കെ. ഇവൾക്കങ്ങനെ കൊടുക്കാൻ ആരാണുള്ളത്? ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കണം, അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അവളും സമ്മതഭാവത്തിൽ തലയാട്ടി. നിനക്കെന്തെങ്കിലും കഴിക്കാൻ വേണോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. വേണ്ട, അവൾ ചുമല് കൂച്ചി. ഉച്ചക്കത്തെ ചോറ് നീ കഴിച്ചിരുന്നോ? ഇല്ല, അതിനു മുമ്പ് എനിക്ക് വയ്യാതെ വന്നു. പിന്നെ ഇങ്ങോട്ട് വരുമായിരുന്നു. പിന്നെന്താ ഒന്നും വേണ്ടെന്ന് പറഞ്ഞത്? അവൻ കൂർപ്പിച്ച് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. വേണ്ട, അതുകൊണ്ടാ, അവള് പറഞ്ഞു. ഉച്ചയ്ക്ക് ചോറ് നീ കൊണ്ടുവന്നിരുന്നോ? അവള് തലയാട്ടി. എങ്കിൽ പിന്നെ അതെടുത്ത് കഴിക്ക്, ഫുഡ് കഴിച്ചാൽ കുറേയൊക്കെ ക്ഷീണം മാറും, അവൻ പറഞ്ഞു. ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് അവൻ ചോദിച്ചു. ഉച്ചയ്ക്കൊന്നും കൊണ്ടുവന്നില്ല. അതെന്തു പറ്റി? ഇന്നെവിടെയോ പോകാനുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് സ്കൂളിൻ്റെ അടുത്തുള്ള അമ്പലം, അവിടെ സപ്താഹമുണ്ട്, അവിടെ പോയി കഴിച്ചാൽ മതിയെന്ന് മാമി പറഞ്ഞതുകൊണ്ട് ചോറെടുത്തിരുന്നില്ല. അവളുടെ വർത്തമാനം കേട്ടപ്പോൾ അവന് ദേഷ്യമാണ് തോന്നിയത്. അവരുടെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാതെ വിട്ടിട്ടുണ്ടാവുമോ? ഇതൊന്നും സുരേഷ് ചേട്ടൻ അറിയുന്നില്ലേ എന്ന് ചിന്തിച്ചപ്പോൾ അവന് മിനിയോട് തന്നെ ദേഷ്യം തോന്നിയിരുന്നു. മാമനോട് പറയാറുണ്ടോ നീ? ഇല്ല, അവൾ ചുമലനക്കി. പറയണം, ഇത്തരം കാര്യങ്ങളൊക്കെ നീ മാമനോട് പറയണം.
എന്തിനാ അതൊക്കെ മാമനോട് പറയുന്നത്? മനസ്സിലാവാതെ അവൾ ചോദിച്ചു. മാമൻ അറിയട്ടെ, മാമൻ അറിയേണ്ട കാര്യങ്ങളാണിതൊക്കെ, അവൻ പറഞ്ഞു. നിന്റെ അമ്മ എല്ലാ മാസവും കാശ് അയച്ചു കൊടുക്കില്ലേ? അവൻ ചോദിച്ചപ്പോൾ അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി. അതെന്തിനാ അയച്ചു കൊടുക്കുന്നത്? നിന്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയാണ്. നിനക്ക് ഉച്ചയ്ക്ക് ചോറ് പോലും തന്നു വിടുന്നില്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ മാമൻ അറിയേണ്ടത് അത്യാവശ്യമാണ്. ഒരു വഴക്കായിട്ട് പറയണ്ട, നോർമലി നിങ്ങൾ എപ്പോഴെങ്കിലും സംസാരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞാൽ മതി. അവൻ പറഞ്ഞപ്പോൾ അവൾ സമ്മതപൂർവ്വം എന്നതുപോലെ തല ഒന്ന് മൂളി. ഈ ട്രിപ്പ് ഇപ്പം തീരുമെന്ന് തോന്നുന്നു, ഞാൻ ഏതായാലും ഇപ്പോൾ വരാം. അവൻ പുറത്തേക്ക് പോയിരുന്നു. അവൾ അവൻ പോയ വഴിയിൽ തന്നെ നോക്കി കിടന്നു. ശേഷം അവനെ കണ്ട സന്തോഷത്തിൽ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി നിറഞ്ഞു. എത്ര ദിവസം കൂടിയാണ് അവനെ ഒന്ന് കാണുന്നത്, അതിൻ്റെ സന്തോഷം അവൾക്കുണ്ടായിരുന്നു. ഇത്രയും ദിവസം മനസ്സിനെ കല്ലാക്കിയാണ് അവൻ അരികിലേക്ക് പോകാതിരുന്നത്. ഇപ്പൊ അവനെ കാണുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷം മനസ്സിൽ നിറയുന്നു. പക്ഷെ അത് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ലെന്ന് അവൾ ഓർക്കുകയായിരുന്നു. അപ്പോഴെല്ലാം മനസ്സിൽ വിലങ്ങുതടിയായി നിൽക്കുന്നത് തന്നോട് ശരിക്കുമുള്ള സ്നേഹം തന്നെയാണോ ആൾക്കുള്ളതെന്ന ചിന്തയാണ്. അതോ വെറുമൊരു ടൈം പാസ് മാത്രമാണോ എന്ന് ചിന്തിക്കുമ്പോൾ ഒരു പരിധിയിൽ കൂടുതൽ അവനെ സ്നേഹിക്കാനും കഴിയുന്നില്ല. പക്ഷെ അവനെ കണ്ട മാത്രയിൽ വല്ലാത്തൊരു ആശ്വാസം തോന്നി. അത്രമേൽ പ്രിയപ്പെട്ട ഒരാളെ കണ്ടതുപോലെ, താൻ ഒറ്റയ്ക്കല്ലെന്ന് ആരൊക്കെയോ പറയാതെ പറയുന്നത് പോലെ, അവനാണ് തൻ്റെ ജീവിതത്തിന് വെളിച്ചം പകർന്നതെന്ന് പോലും ഒരു നിമിഷം അവൾക്ക് തോന്നിപ്പോയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും കയ്യിലൊരു പൊതിയുമായി അവൻ അകത്തേക്ക് കയറി വരുന്നത് കണ്ടു. വാർഡിലാണ് കിടക്കുന്നത്. ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും അടുത്ത് നിറയെ ബന്ധുക്കളുണ്ട്. താൻ മാത്രമാണ് ഇങ്ങനെ ഒറ്റയ്ക്ക്. അത് ഓർത്തപ്പോൾ അവൾക്ക് വിഷമം വന്നു. അടുത്ത നിമിഷം തന്നെ അവൻ അരികിലേക്ക് വന്നിരുന്നു. ഒരു ചിരിയോടെ അരികിലേക്ക് വന്ന് കവറ് വെച്ചു. കവറിൽ നിന്ന് നല്ല ബിരിയാണിയുടെ ഗന്ധം മൂക്കിലേക്ക് തുളച്ചു കയറി. ഡ്രിപ്പ് തീരാറായല്ലോ, ഞാൻ പോയി നേഴ്സിനോട് പറഞ്ഞിട്ട് വരാം. അവൻ എഴുന്നേൽക്കാൻ തുടങ്ങി. ശേഷം പോയി നേഴ്സിനോട് പറഞ്ഞു. അവരത് ഓഫ് ചെയ്തിട്ടു. എവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ? അവൻ ചോദിച്ചു. അവരില്ലെന്ന അർത്ഥത്തിൽ തല ചലിപ്പിച്ചു. ഉച്ച സമയമായതുകൊണ്ട് തന്നെ അവിടെയുള്ള ഏകദേശം എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. അവരെ എല്ലാവരെയും ഒന്ന് നോക്കിയിരുന്നു ആ നിമിഷം മീനാക്ഷി. അവൻ അപ്പോഴേക്കും തൻ്റെ കയ്യിലുണ്ടായിരുന്ന പൊതി തുറക്കാൻ തുടങ്ങി. ഇതെന്താ അപ്പുവേട്ടാ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ബിരിയാണി, നമുക്ക് കഴിച്ചിട്ട് പോവാം, അവൻ പറഞ്ഞു. വേണമെങ്കിൽ കഴിച്ചിട്ട് വന്നാൽ മതി, അവൾ പറഞ്ഞതും അവൻ അവളെ ഒന്ന് നോക്കു കൂർപ്പിച്ച് നോക്കി. ഞാൻ കഴിക്കുന്നുണ്ടെങ്കിൽ നീയും കഴിച്ചിരിക്കും, അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു, ഒരു പ്രത്യേക അധികാരഭാവത്തോടെ. അവനാ പൊതി തുറന്നുകൊണ്ട് പറഞ്ഞു. ഇനിയും എതിർക്കുന്നത് ശരിയല്ലെന്ന് അവൾക്ക് തോന്നി. എതിർത്താലും അവൻ സമ്മതിക്കുകയുമില്ല. അപ്പൊ പിന്നെ കഴിച്ചേ പറ്റൂ. അവനത് തുറന്നതും അവളെ ഒന്ന് നോക്കി. ഒരു ഡിസ്പോസബിൾ പ്ലേറ്റ് എടുത്ത് അതിലേക്ക് കുറച്ച് വിളമ്പി. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, കഴിക്ക്, എനിക്ക് സത്യമായിട്ടും വിശക്കുന്നില്ലായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞപ്പോൾ അവൻ വീണ്ടും കൂർപ്പിച്ച് അവളെ ഒന്ന് നോക്കി. പിന്നെ എതിർത്ത് പറയാൻ അവൾക്ക് തോന്നിയില്ല. അവൾ വേഗം ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവളുടെ ആ വേഗത കണ്ട് അവന് പോലും ചിരി വന്നു പോയിരുന്നു. ബിരിയാണിയിൽ നിന്നും ഒരു മുട്ട കൂടി എടുത്ത് അവളുടെ പ്ലേറ്റിലേക്ക് അവൻ ഇട്ടുകൊടുത്തു. എനിക്ക് മതി അപ്പുവേട്ടാ, അവൾ പറഞ്ഞു. പോരാ, വയറ് നിറച്ച് കഴിക്കണം, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ ഈ സമയത്ത് ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ടാ പല കാര്യങ്ങളും സമയത്ത് വരാത്തത്.
അത്ര വ്യക്തമാക്കിയല്ലാതെ അവളുടെ പ്രശ്നത്തെക്കുറിച്ച് അവൻ പറഞ്ഞു. ഒരു നിമിഷം അവൾക്കൊരു നാണം തോന്നിയിരുന്നു. പിന്നെ ഒന്നും മിണ്ടാതെ അവൾ ഭക്ഷണം കഴിച്ചു. അവനും അവൾക്കൊപ്പം തന്നെ ഭക്ഷണം കഴിച്ചു. ഒപ്പം ഒരു സ്പ്രൈറ്റും കൂടി അവൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും പൊട്ടിച്ച് അവൾക്ക് നീട്ടി. ഇതും കൂടി കഴിക്കുക, എങ്കിലേ ഫിനിഷ് ആവൂ, അവൻ പറഞ്ഞു. വാങ്ങാതിരിക്കാൻ ഒരു മാർഗവും മുമ്പിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവൾ അത് വാങ്ങി കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഏമ്പക്കം തന്നെ വന്നിരുന്നു. അവന്റെ മുൻപിൽ വെച്ച് അങ്ങനെ ചെയ്തതുപോലും അവൾക്കൊരു നാണക്കേടായി തോന്നി. അവൻ ഇതൊന്നും ഗവനിക്കാതിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. തലവേദനയൊക്കെ കുറവുണ്ടോ? ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവൻ തിരക്കുന്നുണ്ട്. അവൾ ഉണ്ടെന്ന അർത്ഥത്തിൽ തലയാട്ടി കാണിച്ചു. ഇന്ന് ഓഫീസിൽ പോയില്ലേ? അവൾ ചോദിച്ചു. ഇല്ല, ഇന്ന് ലീവായിരുന്നു. വണ്ടി കേടായിരുന്നുവെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ശരിയാക്കണമായിരുന്നു, അവൻ പറഞ്ഞപ്പോൾ അവളൊന്ന് മൂളി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും കൈ കഴുകി രണ്ടുപേരും അവിടെ നിന്നും പെട്ടെന്ന് തന്നെ ഇറങ്ങിയിരുന്നു. അവൻ തന്റെ കയ്യിലുള്ള കർച്ചീഫ് എടുത്ത് അവൾക്ക് മുഖം തുടയ്ക്കുവാനായി നീട്ടി. അവൾ വേഗം തന്നെ അത് വാങ്ങി മുഖം തുടച്ചു. ശേഷം അവളുടെ ബാഗ് അവിടെ ഇരിക്കുന്നത് കണ്ടു. അവൾ അത് എടുക്കാൻ തുടങ്ങുന്നതിന് മുൻപേ അവൻ ആ ബാഗ് കയ്യിലെടുത്തു. നടക്ക്, അവൻ പറഞ്ഞപ്പോൾ അവൾ അനുസരണപൂർവ്വം മുന്നോട്ട് നടന്നിരുന്നു. അപ്പോഴേയും അവൻ എന്തിനാണ് തന്നോട് സ്നേഹം കാണിക്കുന്നതെന്നൊരു ചിന്ത അവളിൽ നിറഞ്ഞു നിന്നിരുന്നു. നിനക്ക് തലകറക്കമൊന്നുമില്ലല്ലോ? ബൈക്കിൽ യാത്ര ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൾ ഇല്ലെന്നർത്ഥത്തിൽ തലയാട്ടി. എങ്കിൽ കയറിക്കോ, അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് അവന്റെ ബൈക്കിലേക്ക് കയറി. എത്രയോ തവണ ആഗ്രഹിച്ചിട്ടുണ്ട് അവന്റെ വണ്ടി മുറ്റത്തൂടെ പോകുമ്പോൾ എന്നെങ്കിലും ഒരിക്കൽ ആ പിന്നിൽ ഇങ്ങനെ ഇരുന്ന് പോകണമെന്ന്. ഇപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പക്ഷെ എന്തുകൊണ്ടോ സന്തോഷിക്കാൻ സാധിക്കുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ തനിക്ക് തന്നെ അറിയില്ല. ഉള്ളിൽ വലിയ സന്തോഷം തോന്നുന്നുണ്ടെങ്കിലും മറ്റു പല കാര്യങ്ങളും ആ സന്തോഷത്തിന് വിലങ്ങുതടിയായി വരികയാണ്. വണ്ടി എടുത്തതിന് ശേഷം അവൾ തന്റെ തോളിൽ പോലും പിടിക്കുന്നില്ലെന്ന് അറിഞ്ഞതും അവനൊരു സങ്കടവും ഒപ്പം അല്പം വേദനയും ദേഷ്യവും ഒക്കെ തോന്നിയിരുന്നു. അവളുടെ കൈയെടുത്ത് അല്പം ബലമായി തന്നെ അവൻ തന്റെ വയറിലേക്ക് ചുറ്റി പിടിപ്പിച്ചു. അവന്റെ ആ ഒരു പ്രവൃത്തിയിൽ അവൾ ശരിക്കും ഒന്ന് അമ്പരന്ന് പോയിരുന്നു. അവൻ അങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അവൾ പെട്ടെന്ന് കൈമാറ്റാൻ ശ്രമിച്ചു. മര്യാദയ്ക്ക് കെട്ടിപ്പിടിച്ചിരിക്കെ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവൾക്കൊരു നിമിഷം വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അപ്പോഴെന്തിനാ എന്നോടിങ്ങനെ സ്വാതന്ത്ര്യം കാണിക്കുന്നത്? അവന്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ ചോദിച്ചു. ഒരു നിമിഷം അമ്പരന്ന് പോയിരുന്നു അവൻ. അങ്ങനെ ഒരു ചോദ്യം അവളിൽ നിന്നും അവൻ പ്രതീക്ഷിച്ചതായിരുന്നില്ല. വണ്ടി ആ നിമിഷം തന്നെ ബ്രേക്കിട്ട് നിന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.